അപ്പൊ ഖുലഫായിങ്ങളുടെ കാലത്ത് ഉള്ള സോഴ്സ് നാലെണ്ണം. ഒന്ന് ഒന്ന് ഖുർആന്, രണ്ട് സുന്നത്ത്, മൂന്ന് മുഷാവറ അല്ലെങ്കിൽ ഇജ്മാ, നാല് ഇജ്തിഹാദ്. ഇതാണ് ഖുലഫായിങ്ങളുടെ കാലത്ത്, ഞാൻ അതല്ലെങ്കിൽ സ്വഹാബിമാരുടെ കാലത്ത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സ്വഹാബത്തിന് മൊത്തം കാലത്തും വേണമെങ്കിൽ അങ്ങനെ തന്നെയാണ് എന്ന് നമുക്ക് പറയാം. അതാണ് ഫിഖ്ഹിന്റെ രണ്ടാമത്തെ ഘട്ടം. ഒന്നാമത്തെ ഘട്ടം നബിയുടെ കാലം, അത് നമുക്ക് വേറെ കൂടുതൽ ചർച്ച ആവശ്യമില്ല. രണ്ടാമത്തെ ഘട്ടം ഖുലഫായിങ്ങളുടെ അല്ലെങ്കിൽ സ്വഹാബിമാരുടെ കാലഘട്ടം. ഈ കാലഘട്ടത്തിൽ കർമ്മശാസ്ത്ര വിധികളിൽ വലിയ നിപുണരായ സ്വഹാബിമാരുണ്ട്. ഏത് ഹുക്ം ചോദിച്ചാലും പറയാൻ കഴിയുന്ന അഗ്രഗണ്യരായ വലിയ ഫുഖഹാക്കളായി അറിയപ്പെട്ട സ്വഹാബിമാരുണ്ട്. അതിൽപ്പെട്ടാണ് ഒന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു. ഉമർ ഖത്താബും അലി ബിൻ അബി താലിബും ഒക്കെ വലിയ ഫുഖഹാക്കളാണ്. സിദ്ദീഖ് റളിയല്ലാഹു അത്ര തന്നെ ആയിട്ടില്ല. കാരണം സിദ്ദീഖ് റളിയല്ലാഹു ആകെ രണ്ടു കൊല്ലമേ നബിക്ക് ശേഷം ജീവിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ്, അറിവില്ലാത്തതുകൊണ്ടല്ല. നബിയുടെ കാലത്ത് ശേഷം രണ്ടര കൊല്ലമാണ് അദ്ദേഹം ആകെ ഭരണം നടത്തിയത്. എന്നാൽ Umar Khattab, Ali bin Abi Talib, Ibn Masud, Aisha റളിയല്ലാഹു അൻഹ, Zaid bin Thabit, Ibn Abbas, Ibn Umar ഇവരൊക്കെ ഈ മേഖലയിൽ സ്വഹാബത്തിനിടയിൽ വലിയ അഗ്രഗണ്യരായി അറിയപ്പെട്ടവരാണ്. Umar Khattab, Ali bin Abi Talib, Ibn Masud, Ibn Abbas, Ibn Umar, Aisha, Zaid bin Thabit റളിയല്ലാഹു അൻഹു ഇവരൊക്കെ സ്വഹാബത്തിനിടയിലെ വലിയ ഫുഖഹാക്കളായി അറിയപ്പെടും. അപ്പൊ മറ്റു സ്വഹാബിമാരൊക്കെ പലപ്പോഴും എന്തെങ്കിലും ഒരു ഒരു സംശയമുണ്ടെങ്കിൽ ഇവരെയാണ് പലപ്പോഴും ആശ്രയിക്കാറുള്ളത്. ആയിഷ ബീവിയൊക്കെ ധാരാളമായി സ്വഹാബിമാർ വരുമായിരുന്നു കാണാൻ പറ്റും. കാരണം നബിന്റെ കൂടെ രാവും പകലും സഹവസിച്ചവരാണല്ലോ. അവിടെ മറ്റു പലർക്കും ലഭിക്കാത്ത ഹദീസും ആയിഷ ബീവിക്ക് അറിയാം. രാത്രി നബി തങ്ങൾ റൂം കിടക്കാൻ വീട്ടിൽ വന്നാൽ പിന്നെ ഒപ്പമുള്ളത് ആയിഷ ബീവിയാണ്. അതുകൊണ്ട് തന്നെ നബിയുടെ രാത്രി കാര്യങ്ങൾ പോലും അവരാണ് അധികം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റു പലർക്കും ലഭിക്കാത്ത ഹദീസുകൾ അവർക്ക് നബി എന്ന് മനസ്സിലാക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പല വിഷയത്തിലും മസ്അലകൾ ചോദിച്ചുകൊണ്ട് വിധി തേടിക്കൊണ്ട് അവരൊക്കെ വരാനുള്ളത് ഈ പറയപ്പെട്ട സ്വഹാബിമാരിലേക്കാണ് അധികവും വന്നിട്ടുള്ളത്. അവരെ ഖുർആൻ പ്രകാരം, ഹദീസ് പ്രകാരം, ഇജ്തിഹാദ് പ്രകാരമെല്ലാം അവരതിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് മുൻപന്തിൽ നിൽക്കുന്ന ഇതിൽ ഏറ്റവും പ്രമുഖന്മാർ എന്ന് പറയാവുന്നവർ ഇവരൊക്കെയാണ്. തൊട്ടു താഴെയാണ് അബൂബക്കർ സിദ്ദീഖ്, ഉസ്മാൻ അഫ്ഫാൻ ഒക്കെ വരുന്നത് തൊട്ടു താഴെയാണ്. ഇവരെ അപേക്ഷിച്ച് ഈ മേഖലയിൽ കുറച്ചുകൂടെ ഒരു ഒരു മധ്യമ നിലവാരക്കാർ എന്ന് പറയപ്പെടുന്ന മുത്തവസ്സിത്തീങ്ങൾ എന്ന് പറയും. ഒന്ന് മുക്സിരീങ്ങൾ, മുത്തവസ്സിത്തീങ്ങൾ, അതേപോലെ മുക്കല്യങ്ങൾ, മൂന്നായിട്ടാണ് പൊതുവെ ഇതിൽ പിന്നെ വേർതിരിക്കാറുള്ളത്. മുക്ക മുക്സിരീങ്ങൾ ധാരാളമായി ഈ വിഷയത്തിൽ ഫത്വ നൽകിയവർ, അവരെ ഫത്വകളൊക്കെ പിന്നീടും കിട്ടിയിട്ടുണ്ട്, അത് ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്, അത് പല കിതാബിലുമായി കിടക്കുന്നുണ്ട്. അങ്ങനെ ധാരാളം ഫത്വകൾ, ധാരാളം ഹുക്മുകൾ സഹ സഹാബിമാർക്ക് തന്നെ പറഞ്ഞു കൊടുത്ത, അല്ലെങ്കിൽ താബിഈങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത പ്രഗത്ഭമായ സ്വഹാബിമാണ് ഒന്നാമത് പറഞ്ഞ ഏഴുപേർ. രണ്ടാമത് അതിന്റെ മുത്തവസ്സിത്തീങ്ങൾ, വലിയ അത്രയും ധാരാളമായ റിവായത്ത് അവരിൽ നമുക്ക് കാണുന്നില്ല, എന്നാൽ കുറവുമല്ല. ആ നിലയ്ക്കുള്ളവരാണ് Abu Bakr Siddiq, Usman Affan, Abu Saeed al Khudri, Abu Musa Ashari, Umm Salama, Jabir bin Abdullah, Muadh bin Jabal റളിയല്ലാഹു അൻഹും തുടങ്ങിയവരൊക്കെ അതിൽപ്പെട്ടവരാണ്. അവരും തൊട്ട് താഴെ, മറ്റവരെക്കാൾ തൊട്ട് താഴെയാണെങ്കിലും ഈ രംഗത്ത് അവർ ഒരുപാട് അറിവും കഴിവുമൊക്കെയുള്ള ആളുകൾ തന്നെയാണ് അവരൊക്കെ. അതിൽ ചിലരെ പറ്റിയൊക്കെ നബി നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സയ്യിദ് ബിൻ സാബിനെ പറ്റി നബി പറഞ്ഞിട്ടുണ്ട്, അഫ്റഹും സയ്യിദ്, അവരിൽ ഫറായിദ് പിന്നെ അനന്തരാവകാശ സ്വത്തിന്റെ വിഷയങ്ങൾ ഏറ്റവും വലിയ അറിവുള്ളവൻ സയ്യിദാകുന്നു എന്നൊക്കെ നബി തങ്ങൾ പറഞ്ഞത് തന്നെ ഹദീസ് നമുക്ക് കാണാൻ കഴിയും. പല പലരെ കുറിച്ച് ചില അംഗീകാരങ്ങൾ നബി കൊടുത്തിട്ടുണ്ട്. ചില സ്വഹാബിമാരെ പറ്റിയൊക്കെ ഹലാ ഹറാം ഹലാൽ കാര്യത്തിൽ വലിയ അറിവുള്ളവർ, അതേപോലെ ഫറ ഈ ഫറായിദ് വിഷയത്തിൽ അറിവുള്ളവർ എന്നൊക്കെ ചില സ്വഹാബിമാരെ പറ്റി നബി തന്നെയും നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള മുത്തവസ്സിത്തീങ്ങൾ, പിന്നെ മുഖില്ലീങ്ങൾ, സ്വഹാബത്ത് താരതമ്യേന കുറച്ചാണെങ്കിലും ഈ മേഖല കൈകാര്യം ചെയ്ത സ്വഹാബിമാർ, അതിൽപ്പെട്ടവരാണ് Abu Darda, Abu Ubaida, Ubayy ibn Ka'b, Abu Dharr, Safiya Bibi, Hafsa Bibi, അവരൊക്കെ അതിൽപ്പെട്ടവരാണ്. ഇങ്ങനെ ഒരു മൂന്ന് കാറ്റഗറിയാക്കി പൊതുവെ സ്വഹാബത്തിനിടയിലെ കർമ്മശാസ്ത്രം കൈകാര്യം ചെയ്തവരെ പൊതുവെ ഇന്ന് ഈ ഫിഖുമായി ബന്ധപ്പെട്ട പഠനങ്ങളിൽ പണ്ഡിതന്മാർ എണ്ണിപ്പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് സ്വഹാബത്തിന്റെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു ഘട്ടം എന്ന് പറയുന്നത് താബിഈങ്ങളുടെ കാലമാണ്. അതിൽ തന്നെ ചില രണ്ടും മൂന്നും ഘട്ടമായി തിരിച്ചു നമുക്ക് അത്ര ആഴത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. താബിഈങ്ങളിൽ ഏറ്റവും പ്രമുഖന്മാരുടെ കാലം, അല്ലാത്തൊരു കാലം, ഏറ്റവും സിഗാരികളുടെ കാലം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ താബിഈങ്ങൾ തന്നെ എല്ലാവരും ഒരേ നിലവാരമല്ലല്ലോ. ഒരുപാട് സഹാബിമാരെ കണ്ട് അവരുമായിട്ടൊക്കെ സഹവസിച്ച വലിയ പ്രഗത്ഭന്മാരായ വലിയ വലിയ താബിഈങ്ങളുണ്ട്. ഹസൻ ബസ്രിയെ പോലെ, സഈദ് ബിൻ മുസയ്യിബിനെ പോലെയൊക്കെയുള്ള, ഇമാം മുജാഹിദിനെ പോലെയൊക്കെയുള്ള താബിഈങ്ങൾ. എന്നാൽ അതല്ല, വളരെ അതിൽ പിന്നെ പ്രായം കൊണ്ടും മറ്റൊക്കെ ഏറ്റവും താഴെ നിൽക്കുന്ന താബിഈങ്ങളും ഉണ്ട്. അപ്പൊ സഹാബിമാർ പറഞ്ഞ പോലെ തന്നെ താബിഈങ്ങളും എല്ലാവരും ഒരേ നിലവാരത്തിലല്ല, അവരെ രണ്ടും മൂന്നും നാലും കാറ്റഗറി ആയിട്ടൊക്കെ പണ്ഡിതന്മാർ വേർതിരിച്ച് കാണാൻ കഴിയും. സ്വഹാബത്തിന്റെ കാലം മൊത്തം എടുക്കുമ്പോൾ അന്നും ഈ പറഞ്ഞ പോലെ തന്നെ അത് ഏകദേശം ഒരു ഒരു കണക്കാക്കുന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കാലഘട്ടം മുതൽ ഇങ്ങോട്ടുള്ളതിനാണ് പൊതുവെ താബിഈങ്ങളുടെ ഒരു ഫിഖ്ഹിൽ വേർതിരിക്കുന്നത്. അത് സ്വഹാബിമാർ ഏതാണ്ടൊക്കെ പ്രഗത്ഭന്മാരൊക്കെ മരിച്ചു തീർന്ന് പിന്നെ കുറച്ച് സ്വഹാബികളൊക്കെ ജീവിച്ചിരിപ്പുണ്ടാകും. എന്നാൽ മഹാഭൂരിപക്ഷം വരുന്ന അവിടെ താബിഈങ്ങളാണ്. അങ്ങനെ വരുന്ന ആ കാലഘട്ടം മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലം മുതൽ ഏകദേശം ഒരു ഒരു ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയൊക്കെയുള്ള ഒരു ഘട്ടത്തെയാണ് ഈ ഒരു ഘട്ടമായി ഫിഖ്ഹിൽ പൊതുവെ പരിചയപ്പെടുത്തപ്പെടുന്നത്. അപ്പൊ അതിൽ താബിഈങ്ങളെ കൂട്ടത്തിലും അതേപോലെ സ്വഹാബിമാരെ കൂട്ടത്തിലുമൊക്കെയായി ഇതിൽ കൈകാര്യം ചെയ്ത ആളുകളുണ്ട്. സ്വഹാബിമാരും അതിൽ വരും. ഘട്ടം താബിഈങ്ങളുടെ കാലമാണെങ്കിലും അതിൽ ഒരു പക്ഷേ പ്രായം കൊണ്ട് ഏറ്റവും പിന്നെ നില താഴെയുള്ള സ്വഹാബിമാർ ഈ കാലമായപ്പോഴേക്ക് ഓരൊക്കെയാണ് പിന്നെ മുമ്പിലുള്ളത്. നബി വഫാത്താകുമ്പോൾ പത്തും പതിനഞ്ചും ഇരുപതും വയസ്സൊക്കെ ഉള്ളൂ. എന്നാൽ അതിനുശേഷം അൻപതും അറുപതും എഴുപതും കൊല്ലൊക്കെ ജീവിച്ചു. അപ്പൊ താബിഈങ്ങൾ ധാരാളമുള്ള കാലത്ത് അന്നത്തെ സ്വഹാബിമാർ എന്ന് പറയാവുന്നവർ ഇബ്നു അബ്ബാസിനൊക്കെ പോലുള്ള ആളുകൾ, അവരൊക്കെ ആ ഗണത്തിലാണ് പൊതുവെ എണ്ണ- രണ്ടിലും എണ്ണും, സ്വഹാബത്തിന് അവിടെയും എണ്ണും, താബിഈങ്ങളെ ഇവിടെയും അവരെ എണ്ണും. കാരണം അന്ന് ഇവരൊക്കെ ഉണ്ട്. അപ്പൊ താബിഈങ്ങൾ അവലംബമായി കാര്യമായി വന്നത് ഇവരൊക്കെയാണ്, ഇബ്നു അബ്ബാസൊക്കെയാണ്. അപ്പൊ ഇബ്നു അബ്ബാസിന്റെ അടുത്തൊക്കെ വന്നിട്ട് ഇബ്നു അബ്ബാസിൽ നിന്ന് ദീന് പഠിച്ചു പോയ ധാരാളം താബിഈങ്ങളുണ്ട്. ഇബ്നു അബ്ബാസിനെ കൂടെ നടന്ന് ഇബ്നു അബ്ബാസ് ചോദിച്ച് പഠിച്ച്, ഇബ്നു അബ്ബാസിനോട് ഫത്വ ചോദിച്ച് അത് രേഖപ്പെടുത്തി അങ്ങനെയൊക്കെ പോന്ന ആളുകളുണ്ട്. അന്ന് ഫത്വ നൽകുന്ന ആളുകളായിട്ടാണ് അവരൊക്കെ അറിയപ്പെടുന്നത്. ഇബ്നു അബ്ബാസൊക്കെ അന്നത്തെ കാലത്ത് ഫത്വ നൽകുന്ന ആൾ, സഈദ് ഇബ്നു മുസയ്യിബ്, അതേപോലെ ഉർവത്ത് ഇബ്നു സുബൈർ, ഇവരൊക്കെ അന്നത്തെ കാലഘട്ടത്തിൽ ഫത്വ നൽകുന്ന ആളുകളായിട്ട് എണ്ണപ്പെടും. ഉമർ ഖത്താബിന്റെ മകൻ അബ്ദുല്ലാഹിബ്നു ഉമറിന്റെ മകൻ സാലിം അടക്കമുള്ള ആളുകളൊക്കെ അതിലാണ് എണ്ണപ്പെടുന്നത്. അവരൊക്കെ താബിഈങ്ങളുടെ ഘട്ടത്തിൽ ഫിഖ്ഹ് അല്ലെങ്കിൽ ഫത്വകൾ കൈകാര്യം ചെയ്ത പണ്ഡിതന്മാരാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു. അതാണ് ഒരു മദ്ഹബി പണ്ഡിതന്മാർ വരുന്നതിന് മുമ്പുള്ള ഒരു ഘട്ടം. നബിയുടെ കാലം മുതൽ ഏകദേശം ഒന്നാം നൂറ്റാണ്ടിന്റെ ഒരു അവസാനം വരെ ഉള്ള ഒരു ഘട്ടം എന്ന് പറയുന്നതാണ് ഒരു ഫിഖ്ഹിന്റെ ഒരു ആദ്യ ഘട്ടമായി നമുക്ക് പറയാവുന്നത്. അന്നിങ്ങനെ മദ്ഹബുകളോ പ്രത്യേകമായ അങ്ങനത്തെ ഉസൂലുകളോ ഒക്കെ ഉണ്ടെങ്കിലും, അ- ഈ ഉസൂലുണ്ട്, പക്ഷെ ഉസൂലൊന്നും ഇങ്ങനെ ഒരു നിയമമായി അതിന്റെ കായികകളായി അത് കിതാബിലായി രേഖപ്പെടുത്തി വെച്ചിട്ടല്ല ഉള്ളത്. പകരം നബിനെ നാവ് നിൽക്കുന്നതിനെ കേട്ട സ്വഹാബിമാർ, ആ സ്വഹാബത്ത് നിൽക്കുന്നതിനെ ചോദിച്ചു പഠിച്ച താബിഉകൾ. അപ്പൊ അവർ ഈ എല്ലാ ഉസൂലും പാലിച്ചുകൊണ്ട് തന്നെയാണ് ദീൻ കൈകാര്യം ചെയ്തത്. പക്ഷെ ആ ഉസൂൽ പ്രത്യേകം രേഖയുണ്ടോ ചോദിച്ചാലോ അന്ന് രേഖ ഉണ്ടാവുകയില്ല. ഈ ഉസൂലൊക്കെ അവർ കൈകാര്യം ചെയ്തപ്പോൾ അവർ ഇതിലൂടെ വന്നിട്ടുണ്ട്. അവരിൽ നിന്നാണ് ഈ ഉസൂൽ പിന്നീടുള്ളവർ മനസ്സിലാക്കി പോകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം.